എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റ് അക്കാഡമിയുടെ ഓൺലൈൻ Current Affairs സെക്ഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് മാർച്ച് ഏഴ് എട്ട് തീയതികളിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ ഈ ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ ടാലന്റ് അക്കാഡമി ടെലഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാണ്. അതുപോലെ ഈ ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് നെയ്യാർ ആപ്പ് വഴി എഴുതി പരിശീലിക്കാവുന്നതാണ്. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് വഴി നിങ്ങൾക്ക് ചാനൽ ജോയിൻ ചെയ്യാം. അപ്പോൾ ഇതിന്റെ പ്രധാന ആനുകാലിക വിഷയങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മുൻവർഷ ചോദ്യങ്ങൾ മനസ്സിലാക്കി പഠിക്കുക എന്നുള്ളത് ഏതൊരു പരീക്ഷ എഴുതുന്നതിനും നമ്മുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്ന ഒരു പ്രധാന ഘടകമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എൽ പി യു പി പരീക്ഷ എഴുതാൻ പോകുന്ന ഉദ്യോഗാർത്ഥികൾക്കായി Talent Academy L P U P P Q rank file പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ മുൻവർഷ ചോദ്യങ്ങളും അതിന്റെ അനുബന്ധ വിവരങ്ങളുമാണ് ഈ റാങ്ക് ഫയൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോറുകൾ വഴിയോ അല്ലെങ്കിൽ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായ ആമസോൺ, ഫ്ലിപ്കാർട്ട് എന്നിവ വഴിയോ അല്ലെങ്കിൽ ടാലന്റ് അക്കാഡമിയുടെ വെബ്സൈറ്റായ ടാലന്റ് കേരള ഡോട്ട് കോം വഴിയോ നിങ്ങൾക്ക് ഇപ്പോൾ ഈ പുസ്തകങ്ങൾ വാങ്ങാവുന്നതാണ്. അപ്പൊ നമ്മൾ ആദ്യം ചർച്ച ചെയ്യാൻ പോകുന്നത് മാർച്ച് എട്ടിന്റെ പ്രത്യേകതയാണ്. ഇനി പ്രത്യേകിച്ച് എന്താണ് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. എന്താണ് മാർച്ച് എട്ടിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്? അന്താരാഷ്ട്ര വനിതാ ദിനം. അപ്പോൾ അന്താരാഷ്ട്ര വനിതാ ദിനം എന്നാണ്? മാർച്ച് എട്ടാണ്. ഇനി എന്തിനു വേണ്ടിയിട്ടാണ് ദിനാചരണം എന്നുള്ള കാര്യം നമുക്കറിയാവുന്ന കാര്യമാണ്. എന്താണ്? ലോകമെമ്പാടുമുള്ള സ്ത്രീകളുടെ നേട്ടങ്ങൾ എന്ത് ചെയ്യുക? അംഗീകരിക്കുക. അതുപോലെ തന്നെ വേർതിരിവുകൾക്കെതിരായിട്ടുള്ള ബോധവൽക്കരണം സൃഷ്ടിക്കുക. ഈ ലക്ഷ്യങ്ങളോടുകൂടിയാണ് മാർച്ച് എട്ട് അന്താരാഷ്ട്ര വനിതാ ദിനമായിട്ട് ആചരിക്കുന്നത്. അപ്പോ ദിനം പറഞ്ഞു. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ വർഷത്തെ അന്താരാഷ്ട്ര വനിതാ ദിനാചരണത്തിന്റെ പ്രമേയം കൂടി നമുക്കൊന്ന് ഓർത്ത് വയ്ക്കാം. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അന്താരാഷ്ട്ര വനിതാ ദിനാചരണത്തിന്റെ പ്രമേയം എന്താണ്? Invest in womens accelerate progress. എന്താണ്? Invest in women accelerate progress എന്നുള്ളതാണ് ഈ വർഷത്തെ അന്താരാഷ്ട്ര വനിതാ ദിനത്തിന്റെ പ്രമേയം. അപ്പൊ ആ പ്രമേയം കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അപ്പൊ നമുക്ക് ചർച്ച ചെയ്യാനുള്ള ആദ്യത്തെ പോയിന്റിലേക്ക് നമുക്ക് കടക്കാം. അതായത് വനിതാ ക്രിക്കറ്റിലെ ഏറ്റവും വേഗതയേറിയ പന്തെറിഞ്ഞ താരം. അപ്പൊ എന്താണ് വനിതാ ക്രിക്കറ്റിലെ ഏറ്റവും വേഗതയേറിയ പന്തെറിഞ്ഞ താരം ആരാണ്? അത് ഷബ്നിം ഇസ്മായിൽ. ആരാണ്? ഷബ്നിം ഇസ്മായിൽ ആണ്. ഇനി ഈ പറയുന്ന ഷബ്നിം ഇസ്മായിൽ എന്ന് പറയുന്നത് ദക്ഷിണാഫ്രിക്കൻ താരമാണ്. അപ്പോൾ ദക്ഷിണാഫ്രിക്കൻ താരമാണ് ആരെന്ന് പറയുന്നത്? ഷബ്നിം ഇസ്മായിൽ എന്ന് പറയുന്നത്. പക്ഷേ ഈ ഒരു നേട്ടം, അതായത് വനിതാ ക്രിക്കറ്റിലെ ഏറ്റവും വേഗതയേറിയ പന്ത് എറിഞ്ഞത് ഇപ്പോൾ നട നടന്നുകൊണ്ടിരിക്കുന്ന ഇന്ത്യൻ വുമൺസ് പ്രീമിയർ ലീഗിലാണ്. അതായത് ഇന്ത്യൻ വുമൺസ് പ്രീമിയർ ലീഗിൽ ഡൽഹി ക്യാപിറ്റൽസിനെതിരായ മത്സരത്തിലാണ് ഷബ്നിം ഇസ്മായിൽ എന്ത് ചെയ്തത്? ഈ ഒരു നേട്ടം സ്വന്തമാക്കിയത്. അങ്ങനെയാണെങ്കിൽ ഷബ്നിം ഇസ്മായിൽ വനിതാ പ്രീമിയർ ലീഗിൽ ഏത് ടീമിന്റെ താരമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുംബൈ ഇന്ത്യൻസ് ടീമിന്റെ താരമാണ്. ഏതാണ്? മുംബൈ ഇന്ത്യൻസ് ടീമിന്റെ താരമാണ്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഏതാണ്? ദക്ഷിണാഫ്രിക്കൻ ടീമിന്റെ താരമാണ്. അപ്പൊ ആ ഒരു കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പരിശോധനയാണ്. അതായത് പല സമയങ്ങളിലായിട്ട് നമ്മൾ ഒരുപാട് പരിശോധനകൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അതായത് വിജിലൻസ് നടത്തിയ ഒരു പരിശോധനയാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഇത് നമുക്ക് വളരെ എളുപ്പം തന്നെ ഓർത്തു വയ്ക്കാനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനെയുള്ളൊരു പരിശോധനയാണ്. അപ്പൊ നമുക്ക് നോക്കാം. അമിതഭാരം കയറ്റി വരുന്ന വാഹനങ്ങൾ പിടികൂടാനായിട്ട് വിജിലൻസ് നടത്തിയ പരിശോധന. അപ്പൊ എന്താണ് പറഞ്ഞത്? അമിതഭാരം കയറ്റി വരുന്ന വാഹനങ്ങൾ പിടികൂടാനായിട്ട് എന്താണ് വിജിലൻസ് നടത്തിയ പരിശോധന എന്താണ്? അത് ഓപ്പറേഷൻ ഓവർലോഡ്. എന്താണ്? Operation overload. അപ്പൊ നമുക്ക് എളുപ്പം കണക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഓവർലോഡ് കയറ്റി വരുന്ന വാഹനങ്ങൾ പിടികൂടാനായിട്ടാണ് വിജിലൻസ് ഈ പരിശോധന നടത്തിയത്. അതുകൊണ്ട് എന്താണ് അതിന്റെ പേര്? Operation overload. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് മനുഷ്യ വന്യജീവി സംഘർഷത്തെ ഒരു പ്രത്യേക ദുരന്തമായിട്ട് അടുത്തിടെ പ്രഖ്യാപിച്ച സംസ്ഥാനം ഏതാണ്? അപ്പൊ എന്താണ്? മനുഷ്യ വന്യജീവി സംഘർഷത്തെ എന്തായിട്ട് ഒരു പ്രത്യേക ദുരന്തമായിട്ട് അടുത്തിടെ പ്രഖ്യാപിച്ച സംസ്ഥാനം ഏതാണ്? അത് കേരളം. ഏതാണ്? കേരളമാണ്. വളരെ ക്ലിയർ ആയിട്ട് ഓർത്തു വെക്കണം. കാരണം നമ്മൾ ഈ അടുത്തിടയ്ക്കൊക്കെ പത്രങ്ങളിലൊക്കെ ഒരുപാടായിട്ട് കണ്ടിട്ടുണ്ട് വന്യജീവി ആക്രമണങ്ങളും അതിനെ തുടർന്നുള്ള പ്രതിഷേധങ്ങളൊക്കെ നമ്മൾ ഒരുപാട് കാണാറുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ ഭാഗമായിട്ടാണ് എന്ത് ചെയ്തത്? ഈ പറയുന്ന മനുഷ്യ വന്യജീവി സംഘർഷത്തെ ഒരു പ്രത്യേക ദുരന്തമായിട്ട് എന്ത് ചെയ്തത്? അടുത്തിടെ പ്രഖ്യാപിച്ചത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി അതിനുള്ള സമിതികൾ രൂപീകരിക്കും. അപ്പൊ ആ സമയത്തൊക്കെ നമുക്ക് എന്ത് ചെയ്യാം? അതുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യും. അടുത്ത നമുക്ക് നോക്കാനുള്ളത് കൊച്ചി മെട്രോയുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് കൊച്ചി മെട്രോയുടെ ആദ്യ ഘട്ടം പൂർത്തിയായിരിക്കുകയാണ്. അപ്പൊ നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം ചർച്ച ചെയ്യുന്നു. കൊച്ചി മെട്രോയുടെ ആദ്യ ഘട്ടത്തിലെ അവസാനത്തെ സ്റ്റേഷൻ ഏതാണ്? അപ്പൊ എന്താണ്? കൊച്ചി മെട്രോയുടെ ആദ്യ ഘട്ടത്തിന്റെ ഭാഗമായിട്ടുള്ള അവസാനത്തെ സ്റ്റേഷൻ ഏതാണ്? അത് തൃപ്പൂണിത്തുറ സ്റ്റേഷൻ. ഏതാണ്? തൃപ്പൂണിത്തുറ സ്റ്റേഷൻ ആണ്. കാര്യമായിട്ട് ഓർക്കുക, ഇതിന്റെ ഉദ്ഘാടനം, അതായത് നാടിനെ സമർപ്പിച്ചത് പ്രധാനമന്ത്രിയാണ്. അദ്ദേഹം ഓൺലൈനായിട്ട് നാടിനെ സമർപ്പിക്കുകയായിരുന്നു. അപ്പൊ ഇതുകൂടി ഓർക്കുക, കൊച്ചി മെട്രോയുടെ ആദ്യ ഘട്ടത്തിലെ അവസാന സ്റ്റേഷൻ ഏതാണ്? തൃപ്പൂണിത്തുറ സ്റ്റേഷനാണ്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു നിയമനമാണ്. അതായത് നൂറുൽ ഇസ്ലാം സർവകലാശാലയുടെ പുതിയ വൈസ് ചാൻസലർ. എന്താണ്? നൂറുൽ ഇസ്ലാം സർവകലാശാലയുടെ പുതിയ വൈസ് ചാൻസലർ ആരാണ്? അത് ടെസി തോമസ്. ആരാണ്? ടെസി തോമസ് ആണ്. വളരെയധികം പ്രാധാന്യമുള്ള ഒരു പേരാണ് എന്തെന്ന് പറയുന്നത്? ടെസി തോമസ് എന്ന് പറയുന്നത്. അതായത് എന്താണ്? മിസൈൽ വുമൺ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നു. എന്താണ്? മിസൈൽ വുമൺ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നത് ആരാണ്? ടെസി തോമസ് ആണ്. അഗ്നിപുത്രി എന്നറിയപ്പെടുന്ന ആരാണ്? ടെസി തോമസ് ആണ്. അതായത് അഗ്നി ഫോർ, അഗ്നി ഫൈവ് എന്നീ മിസൈലുകളുടെ എന്താണ് പ്രോജക്ട് ഡയറക്ടർ ആയിരുന്നു ആരെന്ന് പറയുന്നത്? ഈ പറയുന്ന ടെസി തോമസ് എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ കാര്യമായിട്ട് ഓർക്കുക. ഇനി അതുപോലെ തന്നെ ഇന്ത്യയിലെ ഒരു മിസൈൽ പ്രോജക്ടിന്റെ തലപ്പത്തെത്തുന്ന ആദ്യ വനിതയും ആരാണ്? ടെസി തോമസ് ആണ്. എന്താണ്? ഇന്ത്യയിലെ ഒരു മിസൈൽ പ്രോജക്ടിന്റെ തലപ്പത്തെത്തുന്ന ആദ്യ വനിത കൂടിയാണ് ആരെന്ന് പറയുന്നത്? ടെസി തോമസ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു മിസൈൽ വുമൺ ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞു, അഗ്നിപുത്രി എന്ന് പറഞ്ഞു. അതായത് അഗ്നി ഫോർ, അഗ്നി ഫൈവ് എന്നാണ് മിസൈലുകളുടെ പ്രോജക്ട് ഡയറക്ടർ ആയിരുന്നു ആരെന്ന് പറയുന്നത്? ടെസി തോമസ് എന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി ഓർക്കുക. ഇവിടെ മിസൈൽ വുമൺ ഓഫ് ഇന്ത്യ നമ്മൾ പറഞ്ഞത് കൊണ്ട് തന്നെ മിസൈൽ മാൻ ഓഫ് ഇന്ത്യ നമുക്കറിയാം അല്ലെ? ആരാണ്? Doctor A P J Abdul Kalam ആണ്. അങ്ങനെയാണെങ്കിൽ റോക്കറ്റ് വുമൺ ഓഫ് ഇന്ത്യ ആരാണ്? അത് ഋതു കരിധലാണ്. ആരാണ്? ഋതു കരിധലാണ് റോക്കറ്റ് വുമൺ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ റോക്കറ്റ് മാൻ ഓഫ് ഇന്ത്യ ആരാണ്? അത് കെ ശിവനാണ്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ഇതിനൊപ്പം ഒന്ന് അപ്ഡേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പ്രധാനപ്പെട്ട അവാർഡാണ്. അതായത് വനിതാ ദിനത്തോടനുബന്ധിച്ച് പ്രഖ്യാപിച്ച ഒരു അവാർഡ്, സംസ്ഥാന വനിതാ ശിശുക്ഷേമ വകുപ്പ് നൽകുന്ന പുരസ്കാരമാണ് വനിതാരത്ന ടൂ തൗസൻഡ് ട്വന്റി ത്രീ. എന്താണ്? വനിതാരത്ന ടൂ തൗസൻഡ് ട്വന്റി ത്രീ ആണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. പുരസ്കാരത്തിന് അർഹയായ നാല് വനിതകളെ നമ്മൾ പരിചയപ്പെടാൻ പോവുകയാണ്. അതിലൊരാളെന്ന് പറയുന്നത് ട്രീസ ജോളി. ആരാണ്? ട്രീസ ജോളിയാണ് ഒരു വനിത എന്ന് പറയുന്നത്. ഇനി ട്രീസ ജോളി ഒരു കായിക താരമാണ്. ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബാഡ്മിന്റൺ. ഏതാണ്? ബാഡ്മിന്റൺ താരമാണ് ആരെന്ന് പറയുന്നത്? ട്രീസ ജോളി എന്ന് പറയുന്നത്. അപ്പൊ അത് കാര്യമായിട്ട് ഓർക്കുക. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ഏഷ്യൻ ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടിയ ഇന്ത്യൻ വനിതാ ടീമിൽ അംഗമായിരുന്നു ആരെന്ന് പറയുന്നത്? ട്രീസ ജോളി. അപ്പൊ ആ ഒരു കാര്യം കൂടി അപ്ഡേറ്റ് ചെയ്യുക. ഇനി അടുത്ത വനിതയിലേക്ക് വരികയാണെങ്കിൽ ജിലുമോൾ മാരിയറ്റ് തോമസ്. ആരാണ്? ജിലുമോൾ മാരിയറ്റ് തോമസ്.
ജിലുമോൾ മാരിയറ്റ് തോമസ് എന്ന് പറയുന്നത് നമുക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്. നമ്മൾ ഓൾറെഡി തന്നെ ജിലുമോളുമായിട്ട് ബന്ധപ്പെട്ട ഒരു പോയിന്റ് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണ് ചർച്ച ചെയ്തത്? അതായത് കാലുകൾ ഉപയോഗിച്ച് ഫോർ വീലർ ഓടിക്കാനുള്ള ലൈസൻസ് കിട്ടിയ ഏഷ്യയിലെ ആദ്യ വനിതയാണ് ആരെന്ന് പറയുന്നത്? ജിലുമോൾ മാരിയറ്റ് തോമസ്. എന്താണ്? കാലുകൾ ഉപയോഗിച്ച് വാഹനം ഫോർ വീലർ ഓടിക്കാനായിട്ട് ലൈസൻസ് ലഭിച്ച ഏഷ്യയിലെ ആദ്യ വനിതയാണ് ജിലുമോൾ മാരിയറ്റ് തോമസ് എന്ന് പറയുന്നത്. അത് ഓർക്കുക. ഇനി അടുത്ത വനിത വിജി പെൺകൂട്ട്. ആരാണ്? വിജി പെൺകൂട്ട്. പെൺകൂട്ട് എന്ന് പറയുന്ന വനിതകൾക്ക് വേണ്ടിയുള്ള സംഘടനയുടെ സ്ഥാപകയാണ് ആരെന്ന് പറയുന്നത്? വിജി എന്ന് പറയുന്നത്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ബി ബി സിയുടെ പട്ടിക, അതായത് ലോകത്തെ സ്വാധീനിച്ച നൂറ് വനിതകളുടെ പട്ടിക, രണ്ടായിരത്തി പതിനെട്ടിലെ പട്ടിക, ആ പട്ടികയിൽ ഇടം നേടിയ മലയാളി കൂടിയാണ് ആരെന്ന് പറയുന്നത്? വിജി പെൺകൂട്ട് എന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി നാലാമത്തെ വനിത എന്ന് പറയുന്നത് അന്നപൂർണി സുബ്രഹ്മണ്യം. ആരാണ്? അന്നപൂർണി സുബ്രഹ്മണ്യമാണ്. അപ്പൊ ഈ നാല് പേർക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എന്ത് ലഭിച്ചത്? വനിതാ രത്ന പുരസ്കാരം ലഭിച്ചത്. വനിതാ ശിശുക്ഷേമ വകുപ്പാണ് നൽകുന്നതെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ആ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് ആരാണ്? അത് വീണ ജോർജ് ആണ്. ആ ഒരു കാര്യം ഓർക്കുക. ഇനി പുരസ്കാരത്തിന്റെ സമ്മാനത്തുക കൂടി ഓർത്തു വയ്ക്കുക, ഒരു ലക്ഷം രൂപയാണ്. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, അടുത്തിടെ റഷ്യൻ സർക്കാരിന്റെ ഭീകരരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തപ്പെട്ട മുൻ ചെസ് ചാമ്പ്യൻ. അപ്പൊ എന്താണ്? അടുത്തിടെ റഷ്യൻ സർക്കാരിന്റെ ഭീകരരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തപ്പെട്ട ചെസ് ചാമ്പ്യൻ ആരെന്നുള്ളതാണ്. അത് ഗാരി കാസ്പറോവ്. ആരാണ്? ഗാരി കാസ്പറോവ് എന്ന് പറയുന്ന ചെസ് താരമാണ് ആരുടെ? റഷ്യൻ സർക്കാരിന്റെ ഭീകരരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തപ്പെട്ടത്. അപ്പൊ അദ്ദേഹത്തിന്റെ പേരോർത്ത് നോക്കിയാൽ ഇദ്ദേഹം ഏത് ഇവന്റുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ചെസ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പൊ അദ്ദേഹത്തെയാണ് റഷ്യൻ സർക്കാർ എന്ത് ചെയ്തത്? ഭീകരരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് നാറ്റോയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ നാറ്റോ നമുക്കറിയാം, നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷൻ എന്നാണ് നാറ്റോയുടെ പൂർണ്ണരൂപം. എന്നാണ് സ്ഥാപിതമായത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിനാണ് സ്ഥാപിതമായത്. എവിടെയാണ് ആസ്ഥാനം എന്ന് പറയുന്നത്? ബ്രസൽസ് ആണ് ആസ്ഥാനം എന്ന് പറയുന്നത്. ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. ഇനി അതുപോലെ തന്നെ നിലവിലെ നാറ്റോയുടെ സെക്രട്ടറി ജനറൽ ആരാണ്? സ്റ്റോൾട്ടൻബർഗ് ആണ്. ആരാണ്? സ്റ്റോൾട്ടൻബർഗ് ആണ്. അപ്പൊ ഇവിടെ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറയുന്നത് നാറ്റോയിൽ അംഗമായ മുപ്പത്തി രണ്ടാമത്തെ രാജ്യം. ഒന്നാണ് നാറ്റോയിൽ അംഗമായ മുപ്പത്തി രണ്ടാമത്തെ രാജ്യം, അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാറ്റോയിൽ അംഗമായ രാജ്യം ഏതാണ്? അത് സ്വീഡൻ. ഏതാണ്? സ്വീഡനാണ് നാറ്റോയിൽ അംഗമായ മുപ്പത്തി രണ്ടാമത്തെ രാജ്യം എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു പോയിന്റ് വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ നമ്മൾ പഠിക്കണം. കാരണം എന്ന് പറയുന്നത് പി എസ് സിയിൽ ഇതിനു മുൻപ് ചോദിച്ചിട്ടുണ്ട്, നാറ്റോയിൽ അംഗമായ മുപ്പത്തി ഒന്നാമത്തെ രാജ്യം ചോദിച്ചിട്ടുണ്ട്. ഏതാണ്? ഫിൻലാൻഡ് ആണ്. ഏതാണ്? ഫിൻലാൻഡ് ആണ് എന്തെന്ന് പറയുന്നത്? നാറ്റോയിൽ അംഗമായ മുപ്പത്തി ഒന്നാമത്തെ രാജ്യം എന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി കാര്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. മുപ്പത്തിരണ്ടാമത്തെ രാജ്യം എന്ന് പറയുന്നത് ഏതാണ്? സ്വീഡൻ ആണ്. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് ഒരു പുസ്തകമാണ്. അതായത് അൺടിൽ ആഗസ്റ്റ് എന്ന് പറയുന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? എന്താണ് പുസ്തകത്തിന്റെ പേര്? അൺടിൽ ആഗസ്റ്റ് എന്ന് പറയുന്ന പുസ്തകമാണ്. അതിന്റെ രചയിതാവ് എന്ന് പറയുന്നത് ഗബ്രിയേൽ ഗാർസിയ മാർക്കസ്. ആരാണ്? ഗബ്രിയേൽ ഗാർസിയ മാർക്കസ് ആണ് എന്തെന്ന് പറയുന്നത് ഈ പറയുന്ന അൺടിൽ ആഗസ്റ്റ് എന്ന് പറയുന്ന പുസ്തകത്തിന്റെ രചയിതാവ്. ഈ പറയുന്ന ഗബ്രിയേൽ ഗാർസിയ മാർക്കസ് എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലെ നൊബേൽ പുരസ്കാര ജേതാവാണ്. അപ്പൊ ആ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക, ജസ്റ്റ് ഇതിനൊപ്പം ഒന്ന് ഓർക്കാനായിട്ട് ശ്രമിക്കും. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിൽ നൂറ് മത്സരം പൂർത്തിയാക്കിയ ഇന്ത്യൻ താരം ആരാണ്? ഒന്നാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്താണ് അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിൽ നൂറ് മത്സരം പൂർത്തിയാക്കിയ ഇന്ത്യൻ താരം, അതായത് രവിചന്ദ്രൻ അശ്വിനാണ്.
അദ്ദേഹം എന്ത് ചെയ്തിരിക്കുകയാണ്? ഒരു പ്രധാനപ്പെട്ട നാഴികക്കല്ല് പിന്നിട്ടിരിക്കുകയാണ്. അപ്പൊ ഇദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് ഓൾറെഡി നമ്മളൊരു പോയിന്റ് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിൽ അഞ്ഞൂറ് വിക്കറ്റ് തികയ്ക്കുന്ന രണ്ടാമത്തെ ഇന്ത്യൻ ബോളർ. അപ്പൊ എന്താണ്? അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിൽ അഞ്ഞൂറ് വിക്കറ്റ് തികയ്ക്കുന്ന രണ്ടാമത്തെ ഇന്ത്യൻ ബോളർ ആരാണ്? രവിചന്ദ്രൻ അശ്വിനാണ്. അപ്പൊ അദ്ദേഹം ഇപ്പോൾ നൂറ് മത്സരങ്ങൾ ടെസ്റ്റിൽ പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഇനി അതുപോലെ തന്നെ അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിൽ എന്താണ് അഞ്ഞൂറ് വിക്കറ്റ് തികയ്ക്കുന്ന ആദ്യ താരം ആരാണ്? ആദ്യ ഇന്ത്യൻ ബോളർ ആരാണ്? അത് അനിൽ കുംബ്ലെയാണ്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ഇതിനൊപ്പം ഓർക്കാനായിട്ട് ശ്രമിക്കും. അടുത്ത നമുക്ക് നോക്കാനുള്ളത് രഞ്ജി ട്രോഫിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് രഞ്ജി ട്രോഫി ഫൈനലിൽ ഏറ്റുമുട്ടുന്ന ടീമുകൾ ഏതൊക്കെയാണ്? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് രഞ്ജി ട്രോഫി ഫൈനലിൽ ഏറ്റുമുട്ടുന്ന ടീമുകൾ ഏതൊക്കെയെന്നാണ്. അത് വിദർഭയും മുംബൈയും. ആരൊക്കെയാണ്? വിദർഭയും മുംബൈയുമാണ് ഏറ്റുമുട്ടുന്നത്. അപ്പോൾ ഇത് കഴിയുന്ന സമയം നമുക്ക് എന്ത് ചെയ്യാം, ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാം, ചർച്ച ചെയ്യാം. ഇപ്പോൾ പറഞ്ഞ എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് രഞ്ജി ട്രോഫി ഫൈനലിനെ പറ്റിയാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് രഞ്ജി ട്രോഫി. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് രഞ്ജി ട്രോഫി ഫൈനൽ ആരൊക്കെ തമ്മിലായിരുന്നു? സൗരാഷ്ട്രയും അതുപോലെ തന്നെ ബംഗാളും തമ്മിലായിരുന്നു. ആരൊക്കെയാണ്? സൗരാഷ്ട്ര, ബംഗാൾ. അത് ജേതാക്കൾ ആരായിരുന്നു? സൗരാഷ്ട്രയായിരുന്നു ജേതാക്കൾ. അപ്പൊ ആ ഒരു കാര്യം കൂടി ഓർത്തു വയ്ക്കുക. ഇനി അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് ഏതൊക്കെയാണ്? രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് വർഷം ആരായിരുന്നു? മധ്യപ്രദേശ് ആയിരുന്നു ജേതാക്കൾ. ഏതാണ്? മധ്യപ്രദേശാണ് ജേതാക്കൾ. അന്ന് മുംബൈ റണ്ണറപ്പ് ആയിരുന്നു. അപ്പൊ ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ആരായിരുന്നു? അത് സൗരാഷ്ട്രയാണ്. ആരാണ്? സൗരാഷ്ട്രയാണ് ജേതാക്കൾ. അതുപോലെ തന്നെ എന്താണ്? ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് മധ്യപ്രദേശാണ്. ഇനി ഈ വർഷം ഇത് കഴിയുന്ന സമയത്ത് നമുക്ക് അതുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാം. അടുത്ത നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട പുരസ്കാരം, അതായത് കേരള സംസ്ഥാന യുവജന കമ്മീഷന്റെ Youth Icon Award two thousand twenty three twenty four. അപ്പൊ എന്താണ്? കേരള സംസ്ഥാന യുവജന കമ്മീഷന്റെ Youth Icon Award two thousand twenty three twenty four ആണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആരൊക്കെയാണ് പുരസ്കാര ജേതാക്കൾ എന്ന് നമുക്ക് നോക്കാം. അതിൽ ആദ്യം എന്ന് പറയുന്നത് ബേസിൽ ജോസഫ് ആണ്. ആരാണ്? ഒരാളെന്ന് പറയുന്നത് ബേസിൽ ജോസഫ് ആണ്. ഏത് മേഖല എന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായിട്ട് നമുക്കറിയാന്നുള്ളതാണ്. ഏതാണ്? കലാ സാംസ്കാരികം എന്നുള്ള മേഖലയിലാണ് ബേസിൽ ജോസഫിന് പുരസ്കാരം ലഭിച്ചത്. ഇനി അടുത്ത വ്യക്തി എന്ന് പറയുന്നത് അഖിൽ കെ. ആരാണ്? അഖിൽ കെ ആണ്. അഖിൽ കെ എന്ന് പറയുന്നത് സാഹിത്യം ആ ഒരു മേഖലയിലാണ് അദ്ദേഹത്തിന് അംഗീകാരം. അപ്പൊ ഇതാണ് സാഹിത്യം എന്ന് പറയുന്ന മേഖലയിലാണ് അഖിലിന് എന്ത് ചെയ്തത്? പുരസ്കാരം ലഭിച്ചത്. അടുത്ത വ്യക്തി ആൻസി സോജൻ. ആരാണ്? ആൻസി സോജൻ ആണ്. മേഖല ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കായികമാണ്. ഇതാണ് കായികമാണ് മേഖല എന്ന് പറയുന്നത്. അപ്പൊ ആൻസി സോജൻ കായികം എന്ന് പറയുന്ന മേഖലയാണെന്ന് നമ്മൾ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ആൻസി സോജൻ ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? എന്നാണ് ആൻസി സോജൻ ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഏതാണ് കായിക ഇനം എന്ന് പറയുന്നത്? Long jump. ഏതാണ്? ലോങ് ജമ്പ് ആണ്. ഈ പേര് മുൻപൊരിക്കൽ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് പത്തൊൻപതാമത് ഏഷ്യൻ ഗെയിംസ് ചർച്ച ചെയ്യുന്ന സമയത്ത് നമ്മൾ ആൻസി സോജൻ എന്ന് പറയുന്ന പേര് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആൻസി സോജൻ അന്ന് എന്താണ് ലോങ് ജമ്പിൽ എന്ത് മെഡലാണ് നേടിയത്? വെള്ളി മെഡൽ. അപ്പോൾ എന്താണ് പത്തൊൻപതാമത് ഏഷ്യൻ ഗെയിംസിലെ ലോങ് ജമ്പിൽ വെള്ളി മെഡൽ നേടിയതാണ് ആരെന്ന് പറയുന്നത്? ആൻസി സോജൻ എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു അവാർഡിൽ, യൂത്ത് ഐക്കൺ അവാർഡില് ആൻസി സോജന് കായിക മേഖലയിൽ എന്ത് ചെയ്തു? പുരസ്കാരം ലഭിച്ചു. അടുത്തത് അശ്വിൻ പരവൂർ. ആരാണ്? അശ്വിൻ പരവൂർ. ഏതാണ് മേഖല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃഷി. ഏതാണ്? കൃഷിയാണ് മേഖല.
അതുപോലെ തന്നെ സജീഷ് കെ വി. ആരാണ്? Sajeesh K V. Sajeesh K V എന്ന് പറയുന്നത് ഏത് മേഖല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വ്യവസായം, അതുപോലെ സംരംഭകത്വം. എന്താണ് സംരംഭകത്വം എന്ന് പറയുന്ന മേഖലയിലാണ് ആർക്ക്? സജീഷ് കെ വിക്ക് പുരസ്കാരം ലഭിച്ചത്. ഇനി അടുത്തത് ശ്രീനാഥ് ഗോപിനാഥ്. ആരാണ്? ശ്രീനാഥ് ഗോപിനാഥ്. ഏതാണ് കാറ്റഗറി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാമൂഹിക സേവനം. ഏതാണ്? സാമൂഹിക സേവനം എന്ന് പറയുന്ന കാറ്റഗറിയിലാണ് പുരസ്കാരം ലഭിച്ചത്. അപ്പൊ ഇത്രയും പേരുടെ പേരുകൾ, ഈ ആറ് പേരുടെ പേരുകൾ ഓർക്കുക, അവർക്കൊക്കെ ഏത് മേഖലയിലാണ് പുരസ്കാരം ലഭിച്ചതെന്ന് ഓർക്കുക. ഇനി അതുപോലെ തന്നെ ആൻസി സോജന്റെ പേര് വളരെ ക്ലിയർ ആയിട്ട് ഓർക്കുക. ഏതാണ് കായിക ഇനം? ലോങ് ജമ്പ് ആണ്. അതുപോലെ തന്നെ പത്തൊൻപതാമത് ഏഷ്യൻ ഗെയിംസിൽ എന്ത് ചെയ്തു? മെഡൽ ലഭിച്ച കാര്യം കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട പുരസ്കാരമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇറാസ്മസ് പുരസ്കാര ജേതാവ്. അപ്പൊ എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇറാസ്മസ് പുരസ്കാര ജേതാവ് ആരെന്നാണ്? അത് അമിതാഭ് ഘോഷ്. ആരാണ്? അമിതാഭ് ഘോഷ് ആണ്. ഈ ഒരു പേര് കാര്യമായിട്ട് ഓർക്കുക. കാരണം എന്ന് പറയുന്നത് ഇദ്ദേഹം രണ്ടായിരത്തി പതിനെട്ടിലെ ജ്ഞാനപീഠ പുരസ്കാര ജേതാവാണ്. അപ്പൊ രണ്ടായിരത്തി പതിനെട്ടിലെ ജ്ഞാനപീഠ പുരസ്കാര ജേതാവാണ് ആരെന്ന് പറയുന്നത്? അമിതാഭ് ഘോഷ് എന്ന് പറയുന്നത്. ഇനി ഈ ഒരു പുരസ്കാരം, അതായത് ഇറാസ്മസ് പുരസ്കാരത്തിന്റെ സമ്മാനത്തുക എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി അൻപതിനായിരം യൂറോയാണ്. എത്രയാണ്? ഒരു ലക്ഷത്തി അൻപതിനായിരം യൂറോയാണ് ഈ പറയുന്ന ഇറാസ്മസ് പുരസ്കാരത്തിന്റെ സമ്മാനത്തുക എന്ന് പറയുന്നത്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ പുരസ്കാരത്തിന് അർഹനായത് അമിതാഭ് ഘോഷാണ്. ആ ഒരു കാര്യം കൂടെ അപ്ഡേറ്റ് ചെയ്യുക. ഇനി ഒരു പ്രധാനപ്പെട്ട വിയോഗം കൂടി നമുക്ക് നോക്കാനുണ്ട്. അതായത് അടുത്തിടെ അന്തരിച്ച ഒരു പ്രമുഖ ചരിത്രകാരൻ, അതുപോലെ തന്നെ സാമൂഹിക പ്രവർത്തകൻ. അദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത് എൻ കെ ജോസ്. എന്താണ്? N K Jose. ഇദ്ദേഹം അറിയപ്പെട്ടിരുന്ന പേരെന്ന് പറയുന്നത് ദളിത് ബന്ധു. എന്താണ്? ദളിത് ബന്ധു എന്നറിയപ്പെട്ടിരുന്ന സാമൂഹിക പ്രവർത്തകനാണ് ആരെന്ന് പറയുന്നത്? എൻ കെ ജോസ് എന്ന് പറയുന്നത്. ഇദ്ദേഹത്തിന്റെ തൂലികാനാമം അത് തന്നെയായിരുന്നു. അപ്പോൾ ദളിത് ബന്ധു എന്നറിയപ്പെടുന്ന ആരാണ്? എൻ കെ ജോസ് ആണ്. കാര്യമായിട്ട് ഓർക്കുക. ഇനി അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇദ്ദേഹത്തിന് കേരള സാഹിത്യ അക്കാദമിയുടെ സമഗ്ര സംഭാവന പുരസ്കാരം ലഭിച്ചിട്ടുണ്ട് രണ്ടായിരത്തി പത്തൊൻപതിലെ. അപ്പോൾ എന്താണ് രണ്ടായിരത്തി പത്തൊൻപതിലെ കേരള സാഹിത്യ അക്കാദമി സമഗ്ര സംഭാവന പുരസ്കാരം ആർക്ക് ലഭിച്ചിട്ടുണ്ട്? എൻ കെ ജോസിന് ലഭിച്ചിട്ടുണ്ട്. അപ്പൊ ആ ഒരു കാര്യം കൂടി അപ്ഡേറ്റ് ചെയ്യും. ഇനി നമുക്ക് ചർച്ച ചെയ്ത പോയിന്റ് ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞു എന്താണ് വനിതാ ക്രിക്കറ്റിലെ ഏറ്റവും വേഗതയേറിയ പന്ത്, അത് എറിഞ്ഞതാരാണ്? ഷബ്നീം ഇസ്മായിൽ. ആരാണ്? ഷബ്നീം ഇസ്മായിൽ ആണെന്ന് നമ്മൾ പറഞ്ഞു. അതിനുശേഷം പറഞ്ഞത് ഒരു വിജിലൻസ് പരിശോധനയാണ്. അതായത് അമിതഭാരം കയറ്റി വരുന്ന വാഹനങ്ങൾ പിടികൂടാനായിട്ട് വിജിലൻസ് നടത്തിയ പരിശോധന. എന്താണ് അതിന്റെ പേര്? അമിതഭാരം, ഓവർലോഡ്. അപ്പോ ഓപ്പറേഷൻ ഓവർലോഡ്. അതിനുശേഷം പറഞ്ഞു എന്താണ് കേരളവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം പറഞ്ഞു. മനുഷ്യ വന്യജീവി സംഘർഷത്തെ ഒരു പ്രത്യേക ദുരന്തമായിട്ട് അടുത്തിടെ പ്രഖ്യാപിച്ച സംസ്ഥാനം ഏതാണ്? കേരളമാണ്. അതിനുശേഷം പറഞ്ഞു എന്താണ് കൊച്ചി മെട്രോയുടെ ആദ്യഘട്ടത്തിലെ അവസാന സ്റ്റേഷൻ ഏതാണെന്ന് പറഞ്ഞു. ഏതാണ്? തൃപ്പൂണിത്തുറയാണെന്ന് പറഞ്ഞു. അതിനുശേഷം പറഞ്ഞത് എന്താണ് നൂറുൽ ഇസ്ലാം സർവകലാശാലയുടെ പുതിയ വൈസ് ചാൻസലർ ആരാണ്? ടെസ്സി തോമസ് ആണ്. കാര്യമായിട്ട് ഓർക്കുക, ടെസ്സി തോമസ് എന്ന് പറയുന്നത് എന്താണ്? മിസൈൽ വുമൺ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നു, അഗ്നിപുത്രി എന്നറിയപ്പെടുന്നു. അതൊക്കെ കാര്യമായിട്ട് ഓർക്കുക. ഇനി അതിനുശേഷം വനിതാരത്ന ടൂ തൗസൻഡ് ട്വന്റി ത്രീ നമ്മൾ ചർച്ച ചെയ്തു. നാല് പേർക്കാണ് പുരസ്കാരം എന്ന് പറഞ്ഞു. ആരൊക്കെയാണെന്ന് ചർച്ച ചെയ്തു. ആരൊക്കെയാണ്? ട്രീസ ജോളി, അതുപോലെ ജിനുമോൾ മാരിയ തോമസ്, അതുപോലെ വിജി പെൺകോട്ട്, അന്നപൂർണി സുബ്രഹ്മണ്യം. ഈ നാല് പേർക്കാണ് പുരസ്കാരം.
അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് എന്തായിരുന്നു? അടുത്തിടെ റഷ്യൻ സർക്കാരിന്റെ ഭീകരരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തപ്പെട്ട മുൻ ലോക ചെസ് ചാമ്പ്യൻ ആരാണെന്ന് പറഞ്ഞു. അത് ഗാരി കാസ്പറോവ്. ആരാണ്? ഗാരി കാസ്പറോവ് ആണ്. ഇനി അതുപോലെ തന്നെ നാറ്റോയിൽ അംഗമായ മുപ്പത്തിരണ്ടാമത്തെ രാജ്യം ഏതാണെന്ന് പറഞ്ഞു. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. നാറ്റോയിൽ അംഗമായ മുപ്പത്തിരണ്ടാമത്തെ രാജ്യം എന്ന് പറയുന്നത് അത് സ്വീഡനാണ്. ഇനി അതുപോലെ തന്നെ അൺടിൽ ആഗസ്റ്റ് എന്ന് പറയുന്ന പുസ്തകത്തിന്റെ രചയിതാവിനെ പരിചയപ്പെട്ടു. ആരാണ്? അത് ഗബ്രിയൽ ഗാർസിയ മാർക്കോസ് ആണെന്ന് പറഞ്ഞു. ഇനി അതിനുശേഷം നമ്മൾ പറഞ്ഞത് ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിൽ നൂറ് മത്സരങ്ങൾ പൂർത്തിയാക്കിയ ഇന്ത്യൻ താരം നമ്മൾ പറഞ്ഞു. ആരാണ്? രവിചന്ദ്രൻ അശ്വിനാണ്. ഇനി അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് രഞ്ജി ട്രോഫി ഫൈനലിൽ ഏറ്റുമുട്ടുന്ന ടീമുകളെ നമ്മൾ പരിചയപ്പെട്ടു. ഏതൊക്കെയാണ്? വിദർഭയും മുംബൈയുമാണ്. ഈ ഒരു മത്സരം കഴിയുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, അതുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാം. അതിനുശേഷം പറഞ്ഞത് മറ്റൊരു പ്രധാനപ്പെട്ട അവാർഡായിരുന്നു. അതായത് കേരള സംസ്ഥാന യുവജന കമ്മീഷന്റെ Youth Icon Award two thousand twenty three twenty four ആണ്. അതിൽ ആറ് പേർക്ക് പുരസ്കാരം പറഞ്ഞു. ആരൊക്കെയാണ്? ബേസിൽ ജോസഫ് ഏതാണ്? കല. അതുപോലെ തന്നെ അഖിൽ കെ സാഹിത്യം, അതുപോലെ ആൻസി സോജൻ ഏതാണ്? കായികം, അശ്വിൻ പരവൂർ ഏതാണ്? കൃഷി, അതുപോലെ സജീഷ് കെ വി ഏതാണ്? വ്യവസായം അല്ലെങ്കിൽ സംരംഭകത്വം, അതുപോലെ ശ്രീനാഥ് ഗോപിനാഥ് ഏതാണ്? സാമൂഹിക സേവനം. അപ്പൊ ഈ ആറ് പേരാണ് പുരസ്കാര ജേതാക്കൾ. അപ്പൊ ഈ ആറ് പേരെ കൂടി ഓർത്തു വയ്ക്കുക. അതിനുശേഷം പറഞ്ഞത് മറ്റൊരു പുരസ്കാരമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇറാസ്മസ് പുരസ്കാര ജേതാവ് ആരാണ്? അമിതാഭ് ഘോഷാണ്. അതുകൂടി ഓർത്തു വയ്ക്കുക. അതിനുശേഷം ഒരു പ്രധാനപ്പെട്ട വിയോഗം പറഞ്ഞു. ആരാണ്? എൻ കെ ജോസ് എന്ന് പറയുന്ന ഒരു ചരിത്രകാരൻ, അതുപോലെ തന്നെ സാമൂഹിക പ്രവർത്തകൻ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തരിച്ചു. അപ്പൊ ആ ഒരു കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യും. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, മലയാറ്റൂർ സ്മാരക ട്രസ്റ്റിന്റെ പതിനേഴാമത് മലയാറ്റൂർ അവാർഡിന് അർഹത നേടിയത് ആരെന്നാണ് ചോദ്യം. Option A Benyamin, B Sara Joseph, C Sajil Sreedhar, D V J James. അപ്പൊ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യ അണ്ടർ വാട്ടർ മെട്രോ നിലവിൽ വന്നത് ഏത് നഗരത്തിൽ എന്നാണ് ചോദ്യം. Option A Kolkata, B Chennai, C Kochi, D Mumbai. അപ്പൊ ഇതിന്റെ ശരി ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യ എ ഐ അധ്യാപിക ഏതെന്നായിരുന്നു ചോദ്യം. Option A Elina, B Surya, C Iris, D Sophia. അപ്പോൾ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ്, ഐറിസ് ആണ് എന്തെന്ന് പറയുന്നത് കേരളത്തിലെ ആദ്യ എ ഐ അധ്യാപിക എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കേരളത്തിലെ മലയാളത്തിലെ ആദ്യത്തെ വാർത്താ അവതാരകൻ ആരാണ്? ഇവാനാണ്. മുൻപ് പി എസ് സി ചോദിച്ചിട്ടുള്ളതാണ്. അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യ ദേശീയ ഡോൾഫിൻ ഗവേഷണ കേന്ദ്രം സ്ഥാപിതമായത് എവിടെയെന്നാണ് ചോദ്യം. Option A Meghalaya, B Bihar, C Odisha, D Paschim Bengal. അപ്പൊ ഇതിന്റെ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ബീഹാറിലാണ് എന്തെന്ന് പറയുന്നത് ഇന്ത്യയിലെ ആദ്യ ദേശീയ ഡോൾഫിൻ ഗവേഷണ കേന്ദ്രം എന്ത് ചെയ്തത്? സ്ഥാപിതമായത്. അപ്പൊ അതുകൂടി ഒന്ന് എന്ത് ചെയ്യുക, അപ്ഡേറ്റ് ചെയ്ത് തന്നെ വെച്ചേക്കുക. അപ്പൊ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs update ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. മാർച്ച് ഏഴ് മാർച്ച് എട്ട് തീയതികളിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ പ്രിപ്പയർ ചെയ്യുക. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.